Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങളുന്നയിച്ച് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ആവശ്യങ്ങൾ ഉൾപ്പെട്ട നിവേദനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന് കൈമാറി.
കേരള സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് അനുസരിച്ച് തൊഴിൽ നികുതി 4 സ്ലാബുകളിൽ ക്രമാതീതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 120 രൂപ ഉണ്ടായിരുന്നത് 320 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് മറ്റ് സ്ലാബുകളിലെ വർധനവ് വരുത്തിയിട്ടുള്ളത്. എന്നാൽ 750 രൂപയ്ക്ക് മുകളിലേക്കുള്ള സ്ലാബുകളിൽ യാതൊരു വർധനവും വരുത്തിയിട്ടില്ല. ഇത് സാമൂഹ്യ നീതിക്ക് നിരക്കാത്തതും സാധാരണക്കാരെ വളരെയേറെ ബാധിക്കുന്നതുമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈടാക്കി വന്ന ഹരിതകർമ്മസേനയുടെ പേരിലുള്ള ഫീസ് മാലിന്യമില്ലാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് പോലും നിർബന്ധമായി ഈടാക്കി വരുന്നുമുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചാണ് വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധ ധർണയും തുടർന്ന് നഗരസഭാ ചെയർമാന് നിവേദനവും കൈമാറിയത്. നിവേദനത്തിൽ ഉന്നയിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈടാക്കി വരുന്ന ഹരിതകർമ്മസേനയുടെ പേരിലുള്ള ഫീസ്, മാലിന്യം ഇല്ലാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് നിർബന്ധമായും ഈടാക്കി വരുന്ന ഫീസ് എന്നിവ പഠിച്ചതിന് ശേഷം വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. പ്രതിഷേധ ജാഥയിൽ unit president Ajith Mallayya, P N Gokulan, C A Shamsuddin, N A Abdul Gafoor തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.